ഹായ് എവരിവൺ, നമ്മളുടെ പാരൻസ് അവരുടെ ബജറ്റ് എങ്ങനെയാണ് സാധാരണ മാനേജ് ചെയ്യാറുള്ളതെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? അവരെല്ലാ മാസവും ഡിസ്കസ് ചെയ്ത് പലചരക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള ലിസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷമാണ് അവരത് വാങ്ങാൻ പോകാറുള്ളത്. അതേപോലെ എല്ലാ മാസവും സേവിങ്സ്, എക്സ്പെൻസ് ഇവ സെപ്പറേറ്റ് ആയിട്ട് മാറ്റിവെക്കും. അങ്ങനെ നല്ല രീതിയിൽ വളരെ ക്ലാരിറ്റിയിലാണ് അവർ അതെല്ലാം പ്ലാൻ ചെയ്യാറ്. അവർ ഓൺലൈൻ അവോയ്ഡ് ചെയ്ത് മാക്സിമം ഓഫ്ലൈനിലായിരിക്കും ഷോപ്പിംഗ് ചെയ്യാറുള്ളത്. അതേപോലെ ട്രാൻസാക്ഷൻസും മോസ്റ്റ്ലി ലിക്വിഡ് ക്യാഷിൽ തന്നെ ആയിരിക്കും. ഈവൻ പാസ്ബുക്ക് പോലും അവർ എല്ലാ മാസവും റെഗുലറായി അപ്ഡേറ്റ് ചെയ്യാനും ശ്രദ്ധിക്കും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ അവരുടെ ഓരോ രൂപയ്ക്കും വാല്യൂ കൊടുത്ത് അതിൻ്റെ കണക്ക് വയ്ക്കാറുണ്ട് എന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള മാനേജ്മെൻറ്റ് യങ്സ്റ്റേഴ്സ് അവരുടെ പ്രസൻറ്റിൽ നിന്ന് കണ്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ കുറേ പേര് അത് വേസ്റ്റ് ഓഫ് ടൈം ആണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ശരിക്കും അതൊരു വേസ്റ്റ് ഓഫ് ടൈം ആണോ? PEW research centre നടത്തിയ സർവേ അനുസരിച്ച് ഇപ്പോഴത്തെ ഏകദേശം 35% ടീനേജേഴ്സ് ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് അങ്ങനെ പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലാണ് അവരുടെ കൂടുതൽ സമയവും ചെലവഴിക്കുന്നത്. ഇന്നത്തെ കാലത്തെ ഇന്ത്യൻ യൂത്ത്, അതായത് ഇന്ത്യയുടെ ഫ്യൂച്ചർ മേക്കേഴ്സ്, അവരുടെ പണം അനാവശ്യമായി ചെലവാക്കാൻ മടിക്കാത്തവരാണ്. ഞാൻ പറയുന്നത് ഒരു ആവറേജ് എന്ന കണക്കിലാണ്. അവരെന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോൾ അതിൻ്റെ ആവശ്യം ശരിക്കും മനസ്സിലാക്കി വാങ്ങാതെ ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് വാങ്ങും. അതെവിടെ എന്തിന് യൂസ് ചെയ്യാം എന്ന് പിന്നെയാണ് ചിന്തിക്കുന്നത്. ഇപ്പോഴൊക്കെ ടീനേജേഴ്സ് കൂടുതലും ഡിപ്പെൻഡ് ആവുന്നത് ഓൺലൈൻ ഷോപ്പിംഗ് സിസ്റ്റത്തിലാണ്. മേ ബി അത് ഈസി ആയതുകൊണ്ടാവും, കുറേ ചോയ്സ് അവൈലബിൾ ആയതുകൊണ്ടാവാം. ഇങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ചെയ്തുകൊണ്ടേയിരുന്നാൽ പ്രോബ്ലം വരാൻ പോകുന്നത് ഇതാണ്. അതായത് മന്ത് എൻഡ് ആവുമ്പോഴേക്കും അവരുടെ മണി മാനേജ്മെൻറ്റിൽ പ്രശ്നം വരും. കാരണം ഫസ്റ്റ് 15 ദിവസത്തേക്ക് അവർക്ക് അത്രയ്ക്ക് പ്രശ്നം വരില്ല. പക്ഷേ അടുത്ത 15 ദിവസം ആവുമ്പോഴേക്കും അക്കൗണ്ട് ബാലൻസ് മിനിമം ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവും. സോ പിന്നെയുള്ള ദിവസങ്ങളിൽ മാനേജ് ചെയ്യാൻ വേണ്ടി കടം വാങ്ങാനുള്ള ഓപ്ഷനായിരിക്കും അവരുടെ മുന്നിലുണ്ടാവുക. സോ ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു മെഡിക്കൽ എമർജൻസി കൂടി വരികയാണെങ്കിൽ അത് മാനേജ് ചെയ്യാൻ അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോൾ വീട് പോലും വിൽക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടാവാം. സോ ഇപ്പം നമ്മളൊന്ന് റീതിങ്ക് ചെയ്ത് നമ്മുടെ പാരൻസിൻ്റെ മണി മാനേജ്മെൻറ്റിനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അവരല്ല ടൈം വേസ്റ്റ് ചെയ്യുന്നത്, മറിച്ച് നമ്മളാണ് പ്രഷ്യസ് ആയ ടൈം അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി വേസ്റ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാവും.
ഇനി ചില ആളുകൾ ഈ കാര്യം കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവാം, അതായത് ഈ പറയുന്ന രീതിയിലല്ല ഞാൻ ജീവിക്കുന്നത്, ഞാൻ അനാവശ്യമായ കാര്യങ്ങളിൽ ഒരിക്കലും പണം ചിലവാക്കാറില്ല, പക്ഷേ എന്നിട്ടും എനിക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോ സേവിങ്സോ ഒന്നുമില്ല. ഇപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, ഇതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. ഈ വീഡിയോ മുഴുവനും നിങ്ങൾ ശ്രദ്ധിച്ചു കാണുക, കാരണം ഇതിൽ നിങ്ങൾക്ക് അറിയാതെ പറ്റാവുന്ന 6 മണി മിസ്റ്റേക്സിനെ കുറിച്ചാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. So watch it carefully. First one, high interest on ഡെപ്റ്റ്. ഇന്നത്തെ കാലത്ത് ലോൺസ് ആൻഡ് ക്രെഡിറ്റ് കാർഡ്സ് എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ കിട്ടുന്ന ഒന്നാണ്. മനുഷ്യൻ്റെ സൈക്കോളജി ശരിക്കും മനസ്സിലാക്കിയിട്ടാണ് ഈ ബാങ്ക്സൊക്കെ ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് ആൻഡ് സർവീസസ് നമുക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത് ചെയ്ത് അവസാനം പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോഴേക്കും നിങ്ങളൊരു ഡേഞ്ചറസ് സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ടാവും. സ്ക്രീനിൽ വരുന്ന ഈ ന്യൂസ് ഒന്ന് നോക്കൂ. ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ നെഗറ്റീവ് സൈഡെന്ന് പറയുന്നത്. 2 ജീവനാണ് നഷ്ടപ്പെട്ടത്. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചുറ്റുപാടിൽ നടക്കുന്നുണ്ട്. ഒരു സമയത്ത് ആളുകളുടെ പേഴ്സിൽ പണം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ബട്ട് ഇപ്പോൾ പലതരത്തിലുള്ള cards, credit card, debit cards, platinum, titanium, master card ഒക്കെയാണ് കാണാൻ പറ്റുന്നത്. ഇത് ഡിജിറ്റൽ വേൾഡാണ്, അത് ശരിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ പണം കണ്ണും പൂട്ടി ചെലവാക്കുന്നത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് പ്രശ്നം കൊണ്ടുവരും എന്ന് ഓർക്കണം. ഇവിടെ ബാലൻസായ ലോജിക്കലായ ബുദ്ധിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ ക്രെഡിറ്റ് ബേസിൽ സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയാൽ അവസാനം അത് അടച്ചു തീർക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടും. ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഇന്ന് നിങ്ങൾക്കൊരു സാധനം വാങ്ങാനുള്ള പണമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്രെഡിറ്റ് യൂസ് ചെയ്ത് അത് വാങ്ങി. പക്ഷേ അടുത്ത മാസം അത് അടയ്ക്കുവാനുള്ള പണം നിങ്ങളുടെ അടുത്തുണ്ടാവും എന്ന ഗ്യാരണ്ടി നിങ്ങൾക്ക് എങ്ങനെയുണ്ടാവുന്നു? ഇതാണ് യൂത്ത് ചെയ്യുന്ന വലിയ മിസ്റ്റേക്ക്. ഇത് അടയ്ക്കാൻ പറ്റാതെയാവുമ്പോൾ ആ ഇൻട്രസ്റ്റ് കൂടിക്കൂടി അവർക്കത് ഒരു ബേർഡനായി മാറും. ഇതിലും ഒരു പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. ചില ആളുകൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ സൂയിസൈഡ് ചെയ്യാനോ മോഷ്ടിക്കാനോ ഒക്കെ തുടങ്ങും. ഇതെല്ലാം അത്രയ്ക്കും സെൻസിറ്റീവായ ഡേഞ്ചറസ് ആയ കാര്യങ്ങളാണ് എന്ന് അറിയുമ്പോഴേക്കും ആ വ്യക്തിയുടെ ജീവിതം തന്നെ ഇല്ലാതായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് എല്ലാം നന്നായി ആലോചിച്ച് ഫ്യൂച്ചറിനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം തീരുമാനങ്ങൾ എടുക്കാൻ എന്ന് നമ്മളുടെ പാരൻസ്, ഗ്രാൻഡ് പാരൻസ് ഒക്കെ പറയുന്നതിൻ്റെ അർത്ഥം, പ്രത്യേകിച്ച് പണത്തിൻ്റെ കാര്യത്തിൽ. ഞാൻ ഒരിക്കലും ഈ കാർഡിൽ എല്ലാം വേസ്റ്റാണ്, ഇത് യൂസ് ചെയ്യാനേ പാടില്ല എന്നൊന്നും അല്ല പറയുന്നത്. ഇതെല്ലാം നമുക്ക് വേണ്ടി, നമ്മുടെ സൗകര്യത്തിന് വേണ്ടി തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് അനാവശ്യമായി യൂസ് ചെയ്യാതെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വിവേക ബുദ്ധിയോടെ യൂസ് ചെയ്യണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സെക്കൻഡ് വൺ ആണ് കോപ്പിയിങ് അതേഴ്സ്.
യൂത്ത് ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നതാണ് കണ്ണു അടച്ച് മറ്റുള്ളവരെ കോപ്പി ചെയ്യുക എന്നുള്ളത്. അതായത് എത്ര പണം സമ്പാദിച്ചാലും അത് കയ്യിൽ നിൽക്കാത്തതിൻ്റെ കാരണം മറ്റുള്ളവരെ കോപ്പി ചെയ്യുന്ന ഈ ഒരു ടെൻഡൻസിയാണ്. ചിലപ്പോൾ അവർ കോപ്പി ചെയ്യുന്നത് അവരുടെ ഒരു ഫ്രണ്ടിനെ ആവാം, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ ആവാം. ആരായാലും അവരെ ഫോളോ ചെയ്ത് അവർ ചെയ്യുന്ന കാര്യങ്ങളും ഇവരും ചെയ്ത് പല റോങ് ഫിനാൻഷ്യൽ ഡിസിഷൻസും ഇവരെടുക്കാൻ വേണ്ടി തുടങ്ങും. അനാവശ്യമായി ഷോ ഓഫിലേക്ക് അവർ വീഴാൻ തുടങ്ങും. സ്വന്തം ഡയറക്ഷൻ വിട്ട് വേറൊരാളുടെ ഡയറക്ഷനിലേക്ക് അവർ പോകാൻ തുടങ്ങും. അവർ ഫോളോ ചെയ്യുന്ന വ്യക്തി എങ്ങനെയുള്ള ഡ്രസ്സാണ് ഇടുന്നത്, എങ്ങനെയുള്ള ഫുഡാണ് കഴിക്കുന്നത്, ഏത് ബ്രാൻഡ് കോസ്മെറ്റിക്സ് ആണ് യൂസ് ചെയ്യുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളിലും അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. ഇതെല്ലാം വാങ്ങാനുള്ള പണമില്ലെങ്കിൽ അവിടെയാണ് പ്രശ്നം വരുന്നത്. കാരണം ഇത് വാങ്ങാൻ വേണ്ടിയായിരിക്കും അവർ ലോണ്, ക്രെഡിറ്റ് ഒക്കെ എടുക്കുന്നത്. അതവരെ വീണ്ടും വീണ്ടും ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റി എന്ന സ്റ്റേജിലേക്ക് തന്നെ എത്തിക്കും. ഇനി തേർഡ് പോയിൻ്റാണ് ബീയിങ് ഡിസ്റ്റൻറ്റ് വിത്ത് റിയാലിറ്റി. ഈ ജനറേഷനിലുള്ള youth virtual world and real world തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നില്ല. ഈ ഒരു ന്യൂസ് ഒന്ന് നോക്കൂ. പഞ്ചാബ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടീനേജർ പബ്ജിയുടെ പേരിൽ അവൻ്റെ അച്ഛൻ്റെ 16 ലക്ഷമാണ് കളഞ്ഞത്. അവൻ പഠിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ്റെ ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പബ്ജി ആയിരുന്നു അവൻ്റെ ലക്ഷ്യം. അങ്ങനെ ആ ഗെയിമിൽ അവൻ ഗ്രാജ്വലി അഡിക്റ്റായി. റിയാലിറ്റി ഒന്നും അവനപ്പോൾ ഓർത്തില്ല. ആ ഗെയിമിൻ്റെ ടൂർണമെൻറ്റ് പാസസ്, വിർച്വൽ ഗെയിംസ് ഇതെല്ലാം പർച്ചേസ് ചെയ്യാൻ തുടങ്ങി. അച്ഛൻ അവൻ്റെ സത്യാവസ്ഥ അറിയുമ്പോഴേക്കും അദ്ദേഹത്തിനുണ്ടായ 16 ലക്ഷത്തിൻ്റെ നഷ്ടമായിരുന്നു. ഈ ഒരു കേസിൽ പോയ പണം തിരിച്ചു കിട്ടില്ല. പക്ഷേ മോന് പണത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കി കൊടുക്കാൻ അദ്ദേഹം അവനെ ഒരു ടൂ വീലർ ഷോപ്പിൽ ജോലിക്ക് നിർത്തി. പണത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുവോ അപ്പം മുതൽ നമ്മൾ പണം റിലേറ്റഡായ കാര്യങ്ങളിൽ തെറ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കും. ഇനി fourth point, to become rich as soon as possible. എല്ലാവർക്കും പണം വേണം, അതിൽ ഒരു തെറ്റുമില്ല. നമ്മളുടെ പാരൻസിനും അവരുടെ യങ് ഏജിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവണം. പക്ഷേ അതിനുവേണ്ടി അവർ ഷോർട്ട് കട്ട് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ബട്ട് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് വേഗം പണക്കാരനാവാൻ വേണ്ടിയിട്ട് ട്രേഡിങ്, മ്യൂച്വൽ ഫണ്ട് അങ്ങനെ പല കാര്യങ്ങളിലും അതിൻ്റെ ബേസിക് നോളജ് പോലും ഇല്ലാതെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവസാനം എല്ലാം നഷ്ടപ്പെട്ട് ജീവൻ പോലും പോയ കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഈ ഇടയ്ക്ക് വന്നൊരു ന്യൂസാണ്, ചെന്നൈയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി 10 ലക്ഷം രൂപ ലോൺ എടുത്ത് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തു. ഫെയിലായതുകൊണ്ട് അദ്ദേഹം വർക്ക് ചെയ്തിരുന്ന ഓഫീസ് ബിൽഡിങ്ങിൽ നിന്നും ചാടി മരിച്ചു. ഇതുണ്ടായതിൻ്റെ മെയിൻ കാര്യം തന്നെ അദ്ദേഹത്തിന് ഷെയർ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഒരു തരത്തിലുമുള്ള നോളജ് ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ് കാരണം.
പലരും ഇതുപോലെയാണ് ഇൻവെസ്റ്റ് ചെയ്യാറുള്ളത്. സോ ഇനി മുതൽ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, എന്തിലാണോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെ ആദ്യം നന്നായി ഒന്ന് റിസർച്ച് ചെയ്യുക, മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസിഷൻസ് നിങ്ങൾ എടുക്കുക. ഗ്ലോബൽ സ്റ്റീൽ ടൈക്കോൺ മിസ്റ്റർ ലക്ഷ്മി മിറ്റാലിൻ്റെ സ്ട്രാറ്റജീസ് നോക്കിയാൽ അദ്ദേഹം എടുത്ത റിസ്ക് ഫാക്ടർ എങ്ങനെ അദ്ദേഹത്തെ നല്ല രീതിയിൽ ഡെവലപ്പ് ആവാൻ സഹായിച്ചു എന്ന് മനസ്സിലാക്കാം. അദ്ദേഹം ഈ സ്റ്റീൽ ഇൻഡസ്ട്രിയിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ശരിക്കും സ്റ്റീൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വളരെയധികം ലോസിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാലും അദ്ദേഹം അന്ന് ആ റിസ്ക് എടുത്ത കാരണമാണ് ഇന്ന് അദ്ദേഹത്തിന് ഇത്ര വലിയൊരു സ്റ്റീൽ എംപയർ തന്നെ ഉണ്ടാക്കാൻ പറ്റിയത്. വെറും റിസ്ക് എടുക്കാനുള്ള തീരുമാനം മാത്രമല്ല അദ്ദേഹത്തെ ഗ്രോത്തിലേക്ക് കൊണ്ടുപോയത്, അതിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് വർക്ക് ചെയ്തു. സോ ഫ്രണ്ട്സ്, നമുക്ക് മുന്നിൽ ഒരുപാടധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സോ ചെറിയ രീതിയിലുള്ളതാണെങ്കിലും ഓപ്പർച്യൂണിറ്റീസിനെ മനസ്സിലാക്കി കൃത്യമായി റിസർച്ച് ചെയ്ത് നിങ്ങൾ റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് ചങ്കൂറ്റത്തോടു കൂടി നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളെ എക്സ്പാൻഡ് ആവാൻ സഹായിക്കും. ഇനി നമ്മുടെ last point, not taking care of your health. 2017 publish ചെയ്ത WHOൻ്റെ ഹെൽത്ത് ഫിനാൻസിങ് പ്രൊഫൈൽ അനുസരിച്ച് ഇന്ത്യയിൽ ഹെൽത്ത് മെഡിക്കേറ്റേഴ്സിൻ്റെ കാര്യത്തിൽ ജനങ്ങൾക്ക് വന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് 67.7%, അതായത് 3 lakh crore out of pocket expenditure. ജനങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവാക്കിയതിൻ്റെ കണക്കാണിത്. അതേപോലെ the Centre for Disease Dynamics Economics and Policy അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ വർഷത്തിൽ ഏകദേശം 6 ലക്ഷത്തോളം ജനങ്ങൾ ഈ മെഡിക്കൽ എക്സ്പെൻസ് കാരണം ബിലോ പുവർട്ടി ലൈനിലേക്ക് എത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെഡിക്കൽ എക്സ്പെൻസ് കാറ്റഗറി എന്ന് പറയുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു കാര്യമായതുകൊണ്ട് എപ്പോഴും അതിനുവേണ്ടി നിങ്ങളൊരു സേവിങ്സ് മാറ്റിവെക്കുന്നതാണ് ബുദ്ധി. Because എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി വന്നാൽ നിങ്ങളെ ഓർ നിങ്ങളുടെ ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഈ സമയങ്ങളിലാണ് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഇമ്പോർട്ടൻസ് അറിയുന്നത്. അത് നിങ്ങളുടെ ലൈഫ് ടൈം സേവിങ്സിനെ ബ്രേക്ക് ചെയ്യാതെ മെഡിക്കൽ എക്സ്പെൻസിനെ ഹീൽ ചെയ്യാൻ സഹായിക്കും. സോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഈ 6 മണി മിസ്റ്റേക്കുകൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ചെയ്യാനും പാടില്ല. ഇനി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ട് ജീവിതത്തിൽ വളരെ ബെസ്റ്റായിട്ടുള്ള ഫിനാൻഷ്യൽ റിസർച്ചുകൾ നടത്തി വളരെ നല്ല രീതിയിലുള്ള ഫിനാൻഷ്യൽ ഡിസിഷൻസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴും ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി എന്നുള്ളത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഫിനാൻഷ്യലി നോളജ് നല്ലപോലെ ഗെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന വീഡിയോസും എല്ലാം നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. So thank you so much for watching.